കൈകൊട്ടിക്കളി മത്സരം സോൺ 4 മത്സരങ്ങൾ തഴവ മണപ്പള്ളിയിൽ നടത്തി. സൗത്ത് വിഷൻ ഓണാഘോഷത്തിന്റെ ഭാഗമായാണ് കൈകൊട്ടിക്കളി മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്.
102, 109.
അടുത്ത ടീമിലേക്ക് പോകുന്ന മൂന്ന് ടീമിനും കൺഗ്രാറ്റുലേഷൻസ്. എന്ന് കരുതി മറ്റ് ടീംസ് ഒന്നും മോശക്കാരല്ലെന്നല്ല, അവർ നല്ല കിടിലനായിട്ട് തന്നെ പെർഫോം ചെയ്തവർ തന്നെയാണ്.
ഓണത്തെ വരവേൽക്കാനായി സൗത്ത് വിഷൻ സംഘടിപ്പിച്ചിട്ടുള്ള കൈകൊട്ടിക്കളി മത്സരത്തിന്റെ സോൺ 4 മത്സരങ്ങളാണ് മണപ്പള്ളിയിൽ നടത്തിയത്. മണപ്പള്ളിയിൽ നടത്തിയ മത്സരത്തിന്റെ ഉദ്ഘാടനം താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു നിർവഹിച്ചു.
കേരള വിഷന്റെ ഭാഗമായ സൗത്ത് വിഷൻ ചാനലുകൾ സംഘടിപ്പിച്ചിരിക്കുന്ന ഒരു പ്രത്യേക പരിപാടിയാണ്. ആകർഷകമായ ഒരു പരിപാടി. അതായത് പുരാതന കലകളെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ഇന്നിവിടെ കൈകൊട്ടി കളി നടക്കുന്നു, അതുപോലെ തിരുവാതിരക്കളി. അതുകൊണ്ട് ഈ കൈകൊട്ടിക്കളിക്ക് വന്ന ടീമുകളെ ഈ അവസരത്തിൽ അനുമോദിക്കുകയാണ്. ഞാനും ഞങ്ങളെ ഈ പറഞ്ഞ ഞാൻ ഈ പറഞ്ഞ പിന്നെ കാർഷികോത്സവത്തിന് 2 ദിവസം തുടങ്ങുന്ന ദിവസവും ഒരു കൈകൊട്ടിക്കളിയും തിരുവാതിര ടീമും 1 മണിക്കൂർ പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ദിവസവും കൈകൊട്ടിക്കളിയും തിരുവാതിരയും ഒരു മണിക്കൂർ പ്രോഗ്രാം വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം വന്ന് ആസ്വദിക്കാം.
സൗത്ത് വിഷൻ ചെയർമാൻ ബിനു പി അധ്യക്ഷത വഹിച്ചു. ദൃശ്യ ടിവി എംഡി അജി ജി സ്വാഗതം പറഞ്ഞു.
SSLC, +2 full A+ നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുക എന്നുള്ളതായിരുന്നു. കൊല്ലത്ത് വെച്ച് നടന്ന ആ ചടങ്ങിൽ വളരെ ഗംഭീരമായി തന്നെ 800-ഓളം വരുന്ന ഈ നാട്ടിലെ മിടുക്കന്മാർക്കും മിടുക്കികളുമായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് നമ്മൾ ആദരിക്കുകയുണ്ടായി.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ബാബു ആമുഖ പ്രഭാഷണം നടത്തി. തഴവ ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ശ്രീകുമാർ, അഴകിയകാവ് ഭദ്രകാളി ക്ഷേത്രം secretary Gangaprasad, cable TV operators association ജില്ലാ സെക്രട്ടറി ഇ നൌഷാദ, സിഒഎ സംസ്ഥാന കമ്മിറ്റി അംഗം അനിൽ മണിമന്ദിരം, ജില്ലാ joint secretary Vinod Kumar T, south vision executive director Taj Gopal എന്നിവർ പങ്കെടുത്തു. ദൃശ്യ ടിവി ചെയർമാൻ ശ്രീജിത്ത് എസ് പിള്ള നന്ദി രേഖപ്പെടുത്തി. News bureau, Thazhava.